എടയാർ വ്യവസായ മേഖലയിലെ അറവു മാലിന്യ സംസ്കരണ പ്ലാന്റിൽ പൊട്ടിത്തെറി. ഒഡീഷ സ്വദേശിയായ തൊഴിലാളി മരിച്ചു. മരിച്ചത് ഒഡീഷ സ്വദേശിയായ അജയ് കുമാർ. ഗ്യാസ് പൊട്ടിത്തെറിച്ചെന്നാണ് പ്രാഥമിക നിഗമനം. പരുക്കേറ്റവർ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്.
ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിക്കുന്നത്.
വിവരങ്ങളുമായി കീർത്തി ചേരുന്നു.
കൊച്ചി എടയാറിലെ മൃഗക്കൊഴുപ്പ സംസ്കരണ പ്ലാന്റ് ഫോർമൽ ട്രേഡിംഗ് എന്ന് പറയുന്ന കമ്പനിയിലാണ് പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. ഇവിടുത്തെ മിനി ബോയിലറാണ് പൊട്ടിത്തെറിച്ചത്. മിനി ബോയിലർ പൊട്ടിത്തെറിച്ചാണ് അപകടം സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ അപകടത്തിൽ ഒരു ഒഡീഷ സ്വദേശി മരണപ്പെട്ടിട്ടുണ്ട്. മറ്റ് 3 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അങ്ങനെ രാവിലെ തന്നെ അതിദാരുണ വാർത്തയാണ് പുറത്തു വന്നത്. ഒഡീഷ സ്വദേശിയായ ഇവിടുത്തെ തൊഴിലാളിയായ അജയ് കുമാറാണ് മരണപ്പെട്ടത്. മറ്റ് 3 പേർ 30% പൊള്ളലേറ്റ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ അപകടം നടന്ന, ഈ പൊട്ടിത്തെറി നടന്ന സ്ഥലത്താണ്. നമുക്കത് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഇവിടുത്തെ മിനി ബോയിലറാണ്. മിനി ബോയിലർ പൊട്ടിത്തെറിച്ചാണ് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചതെന്നാണ് കരുതുന്നത്. രാവിലെ തന്നെ പോലീസ് എത്തിയ സംഭവം നടന്ന ഉടനെ തന്നെ പോലീസും ഫയർഫോഴ്സും ഇവിടെ എത്തി. ഇതാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. എന്നാൽ ഇവിടെ പാലിക്കേണ്ട മറ്റ് സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും തന്നെ ഇവിടെ പാലിക്കുന്നില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഇവിടെ ഇപ്പോൾ നാട്ടുകാരുടെ പ്രതിഷേധം നടക്കുകയാണ്. കാരണം ഇവിടുത്തെ പാലിക്കേണ്ട സുരക്ഷാ മാനദണ്ഡങ്ങൾ, ഇവിടുത്തെ തൊഴിലാളികൾക്ക് വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും തന്നെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ നടത്തുന്നില്ല. ഈ മിനി ബോയിലറിന് തൊട്ടപ്പുറം തന്നെയാണ് ഇവിടെ ശുചിമുറി, തൊഴിലാളികൾക്ക് വേണ്ട ശുചിമുറി, ഇവർക്ക് വേണ്ട താമസ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ ഇതൊന്നും ഒരു അടിസ്ഥാന സൗകര്യവുമില്ലാതെയാണ് ഇങ്ങനെ ഇവിടുത്തെ തൊഴിലാളികളെ പരിപാലിക്കുന്നതെന്നാണ് പറയുന്നത്. ഈ മിനി ബോയിലർ പൊട്ടിത്തെറിച്ച് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായിരിക്കുന്നതിൽ ഇപ്പോൾ ഒരാൾ മരണപ്പെട്ടിരിക്കുന്നത്. ഒരു ജീവനാണെങ്കിൽ പോലും അത് അത്രയും പ്രാധാന്യമുള്ളതാണ്. ഒരു തൊഴിലാളിയാണ്, അതിഥി തൊഴിലാളിയായ ഒഡീഷ സ്വദേശിയായ അജയ് കുമാറാണ് മരണപ്പെട്ടത്. ഇപ്പോൾ ഇവിടെ നാട്ടുകാരുടെ പ്രതിഷേധം നടക്കുകയാണ്. നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം, ചേട്ടാ, എന്താണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രതിഷേധം നടത്താനുള്ളൊരു കാര്യം?
പ്രതിഷേധം നടത്താനെന്നുള്ളത് നിങ്ങൾ എന്തായാലും ഈ കഴിഞ്ഞ 2000 മുതൽ ഇവിടെ നടന്നേക്കണം എടയാർ ഒരു വിവരാവകാശം വെച്ച് നിങ്ങൾക്ക് കിട്ടും. എടയാർ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ എത്ര അപകട മരണങ്ങൾ നടന്നിട്ടുണ്ട്, എത്ര സ്ഫോടനങ്ങൾ നടന്നിട്ടുണ്ട്, അതൊരു വിവരാവകാശം വെച്ച് കഴിഞ്ഞാൽ കൃത്യമായ രേഖകൾ കിട്ടും. ഇവിടെ ഒരു കമ്പനി പ്രവർത്തിക്കുന്നതിന് പല ലൈസൻസുകളും കൊടുക്കേണ്ട കമ്പനികളാണ്. അതായത് ഫാക്ടറി ബോയിലേഴ്സ് ഇൻസ്പെക്ടേഴ്സിന്റെ ലൈസൻസ് മെയിനായിട്ട് വേണം നമ്മൾക്ക് ഈ ഇതുപോലെ തന്നെ ഒരു മിനി ബോയിലർ പ്രവർത്തിക്കുന്നതിനുള്ളിൽ. ഇവിടുത്തെ ചെറുകിട കമ്പനിക്കാർക്ക് ഒരു ലൈസൻസും കൊടുക്കാതെയാണ് യാതൊരുവിധ മാനദണ്ഡങ്ങളും. നിങ്ങളിപ്പോൾ നോക്ക്, ഇവിടെ ഈ മിനി ബോയിലേഴ്സ് ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ തൊഴിലാളികളുടെ ബാത്റൂം, അതുപോലെ തന്നെ തൊഴിലാളികളുടെ അക്കോമഡേഷൻ കാര്യങ്ങളും എല്ലാം നടത്തുന്നത് ഇത് തന്നെ. ഇവിടെ ഒരു ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ഒരു വാൽവുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? നിരവധി കമ്പനികളാണ് ഇതുപോലെ തന്നെ പ്രവർത്തിക്കുന്നത്. ഒരുപാട് വൻ സ്ഫോടനങ്ങൾ നടന്നിട്ടുണ്ട്. കാരണം ഈ എടയാർ ഇൻഡസ്ട്രിയൽ ഏരിയനെ സംബന്ധിച്ചിട്ട് നിരവധി കെമിക്കലുകൾ വൻ സ്ഫോടനങ്ങൾക്ക് വിതക്കുന്ന ഈ പ്ലാന്റല്ല, പിന്നെ തൊട്ടപ്പുറത്ത് കമ്പനികളിലും ഇവിടെ നിരവധി അപകടങ്ങൾ, ഒരു യാതൊരുവിധ സേഫ്റ്റിയും ഇല്ലാണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഇവര് നമ്മളൊരു പരാതി കൊടുത്താൽ അല്ലെങ്കിൽ ഒരു പ്രതിഷേധം നടത്തിയാൽ അപ്പൊ തന്നെ ബന്ധപ്പെട്ട അധികാരികൾ വന്നിട്ട് പറയും ഞങ്ങള് എല്ലാവിധ പരിശോധനകളും നടത്തും, ഇവർക്കെതിരെ നടപടിയെടുക്കും എന്നൊക്കെയാണ് പറയണത്. പക്ഷേ ഈ കമ്പനികൾ അതിനുശേഷവും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒന്നും ഇവർ ഈ കമ്പനിയിൽ കയറി പരിശോധിക്കുക പോലും ചെയ്യാതെയാണ്. ഫയർഫോഴ്സും പോലീസും എത്തിയിട്ടുണ്ട്. ബാക്കി ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥരും ഇവിടെ കടന്നിട്ടില്ല. നിങ്ങൾ ഇത്ര നേരമായാലും ഇവിടെ നിൽക്കുന്നത്, നിങ്ങൾക്കറിയാലോ ഇവിടെ നടന്നേക്കണ സ്ഫോടനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായ ഇവിടെ അധികാരികൾക്കറിയാം. എത്ര മറുനാടൻ തൊഴിലാളികളാണ് കൊല്ലപ്പെട്ടേക്കണെന്നറിയാമോ? ഒരു കണക്കും കയ്യില്ലാത്ത രീതിയിലാണ് പോകുന്നത്.
തീർച്ചയായും ഇവിടുത്തെ നാട്ടുകാരുടെ പ്രതിഷേധമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. കാരണം ഇവിടുത്തെ തൊഴിലാളികൾക്ക് വേണ്ട ഒരു അടിസ്ഥാന സൗകര്യങ്ങളോ ഒന്നും തന്നെ ഒരുക്കിയിട്ടില്ല. ഇപ്പോൾ ഈ മിനി ബോയിലറിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ തൊഴിലാളികൾക്ക് വേണ്ട ശുചിമുറി ഒരുക്കിയിരിക്കുന്നത്. അവിടെയാണെങ്കിൽ പോലും യാതൊരുവിധ സൗകര്യവുമില്ല. അത്രയും മോശം സ്ഥിതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്കത് ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. നമുക്കതിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഒരു തരത്തിലുമുള്ള സൗകര്യങ്ങളില്ല. മൃഗക്കൊഴുപ്പ് സംസ്കരണ പ്ലാന്റ് ആണ്. നിരവധി തൊഴിലാളികൾ ഇവിടെയുണ്ട്. ഷിഫ്റ്റ് അടിസ്ഥാനത്തിലൊക്കെയാണ് ഇവിടുത്തെ തൊഴിലാളികൾ ജോലി ചെയ്യുന്നത്. എന്നാൽ ഇവർക്ക് വേണ്ട ഒരു സുരക്ഷാ ക്രമീകരണങ്ങളോ ഒന്നും തന്നെ ഒരുക്കിയിട്ടില്ല. ഇതുവരെയും ഇവിടെ ഉദ്യോഗസ്ഥരാരും എത്തിച്ചേർന്നിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. അവർ എത്തുന്നതുവരെ ഇവർ പ്രതിഷേധം നടത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും അതിദാരുണ വാർത്ത, ഇവിടുത്തെ തൊഴിലാളിയായ ഒഡീഷ സ്വദേശി മരണപ്പെട്ടിരിക്കുന്നു. മറ്റ് 3 പേർക്ക് 30% പൊള്ളലേറ്റിട്ടുണ്ട്. ഇവർ ഇപ്പോൾ കളമ ചികിത്സയിൽ കഴിയുകയാണ്.
എടയാറിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിലാണ് പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. വലിയ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. തൊഴിലാളികൾക്ക് ആവശ്യമായ ഒരു സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടില്ല എന്നും നാട്ടുകാർ പ്രതികരിക്കുന്നുണ്ട്. വിവരങ്ങളാണ് കീർത്തി നൽകിയത്.